ബന്ധുനിയമന വിവാദത്തിൽ ഇ പി ജയരാജനും ശ്രീമതി ടീച്ചർക്കും പിഴവ് സംഭവിച്ചു എന്ന് സംസ്ഥാന ഘടകം വിലയിരുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാന നേതൃത്വത്തിന്റെ report P B C C യോഗങ്ങളിൽ ചർച്ചയാകും. ഇരുവർക്കുമെതിരെ താക്കീതോ ശാസനയോ ഉണ്ടാകാനാണ് സാധ്യത. Kerala ത്തിലെ C P M C P I തർക്കവും യോഗത്തിൽ ചർച്ചയാകും. പോലീസിന്റെ നടപടികൾക്കെതിരെ സി പി ഐ കേന്ദ്ര നേതൃത്വവും രംഗത്തെത്തിയതോടെ ഈ വിഷയവും യോഗം ചർച്ച ചെയ്യും. C P M C P I തർക്കങ്ങൾ സംസ്ഥാന തലത്തിൽ തന്നെ പരിഹരിക്കണമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം നിർത്തുന്ന പൊതുസ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാനുള്ള തീരുമാനം യോഗത്തിലുണ്ടാകാനാണ് സാധ്യത. ഇക്കാര്യവും വിശദമായി ചർച്ച ചെയ്യും. എന്നാൽ ബി ജെ പി വിരുദ്ധ മുന്നണിയിൽ ചേരുന്ന കാര്യത്തിൽ പാർട്ടിക്കുള്ളിൽ രണ്ടഭിപ്രായം നിലവിലുണ്ട്. പശ്ചിമബംഗാളിൽ കോൺഗ്രസുമായി തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കിയത് പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായിരുന്നുവെന്ന് നേരത്തെ പി ബി യോഗം വിലയിരുത്തിയിരുന്നു. ഈയൊരു സാഹചര്യത്തിൽ പൊതുസ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുകയെന്ന നിലപാടിനെ ഒരു വിഭാഗം എതിർത്തേക്കും. MediaOne, Delhi.